പ്രിയ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊരു നടുക്കിയ വാർത്ത പറയാനുണ്ട്. എന്റെ പ്രിയ സുഹൃത്ത് സഹദേവന്റെ മോള് ഏതോ ഒരുത്തൻ വണ്ടിയിൽ വന്ന് വിളിച്ചപ്പോ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. സഹദേവന്റെ സകല സമ്പാദ്യം എടുത്ത് അവളൊരു വലിയ ബാഗിലാക്കിയാണ് അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്. സഹദേവനും ഭാര്യയും വരുന്നത് ഇനി എങ്ങനെയാ ഞാനത് അവനോട് പറയാ? നല്ലൊരു പോംവഴി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം കൂടി പറയാനുണ്ട് സുഹൃത്തുക്കളെ. സഹദേവനും ഭാര്യയും ആത്മഹത്യ ചെയ്തു എന്നൊരു നടുക്കുന്ന വാർത്തയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണേ.
ആ നാറീനൊന്ന് കൊന്നിട്ട് തന്നെ അടങ്ങും.
ഓൻ ഇവിടെ ഉണ്ടാവുമായിരിക്കില്ലേ?
ഓൻ പണ്ടാവുന്ന് ഓൻ എവിടെ പോവാനാ?
നൂറ് കേക്ക് അയക്കല്ലോ.
ഡാ, അന്നോടാരാണ് എൻ്റെ മോള് ഒളിച്ചോടി പോയിന്ന് പറഞ്ഞേ?
ഏ അപ്പൊ പോയതല്ലേ?
എടാ, കളിച്ച് കളിച്ച് നീ എൻ്റെ മോളെ ജീവിതം വെച്ചാ കളിച്ച നീ ഓർത്തില്ല ഇല്ലടാ പട്ടി.
എന്റെ മോളെ ഒളിച്ചോടി പോയാ എന്തിനാ എന്നെ അടിച്ച്? നനക്കൊരു കുഴപ്പമില്ല, എനിക്കെന്താ കുഴപ്പോ? ഇവന്റെ മൊത്തം പൈസ കൊണ്ടോ അവന്റെ മോളെ ഒളിച്ചോടി പോയി. എന്നിട്ട് അനക്കൊരു കുഴപ്പമില്ല, പിന്നെ എനിക്കാ കുഴപ്പോ? ആ ആ ഇത് നിന്റെ പങ്ങള് വത്സലന്റെ മോനല്ലേ?
ഡാ, അനക്കിവനറിയോ? ഇവനറിയോന്ന്?
അപ്പങ്ങൾക്ക് എന്നെ അറിയാല്ലേ? എന്നിട്ടാണോ ഇന്നലെ മരത്തെ പരിപാടി ആട്ടിയേ?
നിന്റെ മോൾ ഇന്നലെ പരീക്ഷയ്ക്ക് പോയതിനേടോ.
എന്റെ മോളോ? എന്റെ മോളാടാ സഹദേവ.
ആ എൻ്റെ മോള്. എടാ, ഇന്നലെ ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് എൻ്റെ മരുവൻ എൻ്റെ മോളെ പരീക്ഷയ്ക്ക് ഉണ്ടാക്കിയതാണ്.
അയ്യോ,
അതാണ് ഈ വീഡിയോ എടുത്ത് നാട് മുഴുവൻ പ്രചരിപ്പിച്ചത്. മനസ്സിലായി എനക്ക്? അന്നെ ഞാൻ പച്ചക്ക് ഞാൻ കത്തിക്കടാ.
അതല്ല സഹദേവ,
നടക്കടാ അങ്ങോട്ട്.
ഇങ്ങോട്ട് വാടോ.
ഞാൻ പറയട്ടെ നിന്നോട്.
നടക്കടാ.
അല്ല രജനിയെ, ഈയല്ലേ പോലീസിനെ വിളിക്കുന്ന പറഞ്ഞത്?
നിങ്ങൾ വിളിച്ചോളി,
ആ എന്തേ?
എന്നെ അറസ്റ്റ് ചെയ്യാൻ.
ഒന്ന് വിടുക. ആന്തിനാ രജനി?
ഇത്രയും കാലം നിങ്ങൾ ചെയ്തു കൂട്ടുന്ന എല്ലാം ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഒരു പെൺകുട്ടീന്റെ ജീവിതം വെച്ചപ്പം നിങ്ങൾ കളിച്ച്, ഇനി നിങ്ങൾ ജീവനോടെ ഇരിക്കണ്ട. നിങ്ങളെ ഞാൻ അങ്ങ് കൊല്ലോ.
അയ്യോ,
രജനേച്ചിയെ
എടാ നിതിനെ, ദിനകരേട്ടനെ രക്ഷിക്കടാ. ദിനകരേട്ടൻ ആരുമില്ലടാ. രജനിയെ,
ഇയാളെ കൊന്നാളെ അങ്ങോട്ട്.
എടി രജനിയെ.